മലയാളികൾക്ക് സുപരിചിതയാണ് ആര്യ ബഡായി. ബഡായി ബംഗ്ലാവ് എന്ന ഷോയിലൂടെയാണ് ആര്യ താരമാകുന്നത്. പിന്നാലെ ആര്യ സിനിമയിലുമെത്തി. അവതാരക എന്ന നിലയിൽ സ്വന്തമായൊരു ഇടം നേടിയെടുത്തിട്ടുണ്ട് ആര്യ. മലയാളത്തിലെ ഏറ്റവും മികച്ച അവതാരകരിൽ ഒരാളാണ് ആര്യയെന്ന് നിസ്സംശയം പറയാം. പിന്നാലെ ബിഗ് ബോസിലും ആര്യ എത്തി. ബിഗ് സ്ക്രീനിലും മിനി സ്ക്രീനിലും കയ്യടി നേടിയ താരമാണ് ആര്യ. തന്റെ വ്യക്തിജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികളിലൂടെ ആര്യയ്ക്ക് കടന്നുപോകേണ്ടി വന്നിട്ടുണ്ട്. ആദ്യ വിവാഹം പിരിഞ്ഞതിനെക്കുറിച്ചൊക്കെ പലപ്പോഴായി ആര്യ തന്നെ സംസാരിച്ചിട്ടുണ്ട്. തന്നെ വിഷാദത്തിലേക്ക് തള്ളിവിട്ട ബ്രേക്കപ്പിനെക്കുറിച്ചും ആര്യ സംസാരിച്ചിട്ടുണ്ട്. ബിഗ് ബോസിന് ശേഷം ആര്യയ്ക്ക് കടുത്ത സൈബർ ആക്രമണവും നേരിടേണ്ടി വന്നിരുന്നു. എന്നാൽ ആ പ്രതിസന്ധികളെയെല്ലാം അതിജീവിക്കാൻ ആര്യയ്ക്ക് സാധിച്ചു. ഒരു കാലത്ത് തന്നെ വിമർശിച്ചവരെ കൊണ്ടുപോലും കൈയടിപ്പിക്കാൻ പിന്നീട് ആര്യയ്ക്ക് സാധിച്ചു. ഇപ്പോഴിതാ സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരുടെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകുകയാണ് ആര്യ. താരത്തിന്റെ വിവാഹത്തെക്കുറിച്ചടക്കം ആരാധകർ ചോദ്യങ്ങളായി എത്തുന്നുണ്ട്. എപ്പോ കല്യാണം എന്നായിരുന്നു ഒരാൾക്ക് അറിയേണ്ടിയിരുന്നത്. പിന്നാലെ ഇയാൾക്ക് മറുപടിയുമായി ആര്യ എത്തി. രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്നൊക്കെയാണ് എന്റെ ആഗ്രഹം എന്നായിരുന്നു ആര്യയുടെ മറുപടി. ഇതിനിടെ വരൻ ആരെന്നറിയാനും ചിലർ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ ആരാ ചെക്കൻ എന്ന ചോദ്യത്തിന് ആര്യ നൽകിയ മറുപടി കിട്ടുമ്പോൾ പറയാമെന്നായിരുന്നു. മറ്റു ചോദ്യങ്ങൾക്കും ആര്യ മറുപടി പറയുന്നുണ്ട്. കാഞ്ചീപുരം തുടങ്ങാനുള്ള മോട്ടിവേഷൻ എന്തായിരുന്നു എന്നായിരുന്നു മറ്റൊരു ചോദ്യം. നിലനിൽപ്പ് എന്നായിരുന്നു ആര്യയുടെ മറുപടി. സർവൈവലിന് മീഡിയ ഇൻഡസ്ട്രിയെ വിശ്വസിക്കാനായില്ല. എനിക്ക് സ്വന്തമായി എന്തെങ്കിലും തുടങ്ങണമായിരുന്നു. എന്റെ പാഷനും പട്ടുസാരിയോടുള്ള ഇഷ്ടവുമാണ് എന്നെ കാഞ്ചീപുരം തുടങ്ങാൻ പ്രചോദിപ്പിക്കുന്നതെന്നാണ് ആര്യ പറയുന്നത്. അവർ വിളിച്ചാൽ ഏഷ്യാനെറ്റിൽ പുതിയൊരു ഷോ ചെയ്യുമോ എന്നായിരുന്നു മറ്റൊരു ചോദ്യം. Work is worship. തീർച്ചയായും എനിക്ക് ചെയ്യാൻ തോന്നുകയാണെങ്കിൽ ഏത് ചാനലിലും വർക്ക് ചെയ്യും. എനിക്ക് ഏഷ്യാനെറ്റിലെ കുറച്ച് ആളുകളുമായി വളരെ വ്യക്തിപരവും ആദരവുമുള്ളതുമായ അടുപ്പമുണ്ടായിരുന്നു. പക്ഷേ അവർ തങ്ങളുടെ വൃത്തികെട്ട ചാനൽ പൊളിറ്റിക്സിനായി എന്നെ വല്ലാതെ നിരാശപ്പെടുത്തി. കുറച്ച് ആളുകളിലാണ് എനിക്ക് നിരാശ, അല്ലാതെ ചാനലിനെക്കുറിച്ചല്ല എന്നായിരുന്നു അതിന് ആര്യ നൽകിയ മറുപടി. പഴയ ബഡായി ബംഗ്ലാവ് ടീമായ മുകേഷ് ബിഷു, അമ്മായി മനോജ്, ധർമ്മജൻ തുടങ്ങിയവരുമായി ഇപ്പോഴും അടുപ്പമുണ്ടോ എന്നായിരുന്നു മറ്റൊരാളുടെ ചോദ്യം. വളരെയധികം തന്നെ എന്നാണ് അതിന് ആര്യ നൽകുന്ന മറുപടി. സോഷ്യൽ മീഡിയയിലെ നിറസാന്നിധ്യമാണ് ആര്യ. തന്റെ ജീവിതത്തിലെ നല്ല നിമിഷങ്ങളും തന്റെ ബ്രാൻഡായ കാഞ്ചീപുരത്തെക്കുറിച്ചുമൊക്കെ ആര്യ നിരന്തരം സോഷ്യൽ മീഡിയയിലൂടെ സംസാരിക്കാറുണ്ട്. സൈബർ ആക്രമണത്തെ നേരിടുന്നതിലും ആര്യ സോഷ്യൽ മീഡിയയിലൂടെ കയ്യടി നേടിയിട്ടുണ്ട്.